ഞാൻ 3B ക്ലാസ്സിലെ ഹൃദിൻ എസ് രജിത്തിൻ്റെ അച്ഛനാണ്. എൻ്റെ പേര് രജിത്ത്. കോടതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ കക്കാട് സ്കൂളിലാണ് ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
സംഗീത. ഹൃദിൻ ഇവിടെ ഈ സ്കൂളിൽ വന്നത് രണ്ടാം ക്ലാസ് പകുതിയോടുകൂടിയാണ്. രണ്ടാം ക്ലാസ് കഴിഞ്ഞിപ്പോൾ മൂന്നാം ക്ലാസ്സിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ കാര്യമായ മാറ്റം ഹൃദിനിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിൽ ഒന്നാമത് സ്വഭാവത്തിലുണ്ടായ മാറ്റമാണ്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. സ്കൂള് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറി. കാരണം പഠിക്കുന്ന രീതി ആ രീതിയിലായതുകൊണ്ടാണ് സ്കൂളിനോട് വളരെ ഇഷ്ടം. 9 മണിക്കും 8:45 സമയത്തെല്ലാം ഞാനിവിടെ കൊണ്ടാക്കിയ സമയമുണ്ട്. കാരണം ആൾക്കാരില്ലെങ്കിലും സ്കൂള് ഒരു വളരെ ഇഷ്ടപ്പെട്ട, കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാറിയതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഠന രീതിയാണ്. എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുന്ന ഒരു രീതിയിലേക്കാണ് മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ പഠന രീതി കണ്ടിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുന്നത് ആ രീതിയിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും അത് ഗുണകരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് പറയാനുള്ളത് ഈ ഗ്ലോബ് വെച്ചുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതുമായിട്ടൊരു ക്ലാസ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആപ്പ് മാഷ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റെല്ലേറിയ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവരിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ്, ഗൂഗിൾ എർത്ത് ഉപയോഗിച്ചിട്ട് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെ കുറിച്ചിട്ടും അതിൽ കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സ്റ്റെല്ലേറിയ ഉപയോഗിച്ചിട്ട് ആകാശത്തിലെ കാഴ്ചകൾ, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളെ കുറിച്ചിട്ടും കൃത്യമായിട്ട് അതിൽ മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം മൊബൈൽ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയതുകൊണ്ട് അത് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ കൂടാതെ ചെടികളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി കാർഷിക സർവകലാശാലയിലേക്ക് പോയി. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠനം വളരെ രസകരമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ മാറ്റം ഈ ഒരു വർഷം കൊണ്ട് ആ കുട്ടികളിൽ നന്നായി കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ഘടകങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്വഭാവ രൂപീകരണം, മറ്റൊന്ന് പഠനം. സ്വഭാവ രൂപീകരണം ഒരു രീതിയിൽ നന്നായി നടക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം എടുക്കുന്ന സഞ്ചയിക കൃത്യമായിട്ട് ആ ദിവസത്തിൻ്റെ തലേന്ന് പൈസ വാങ്ങി മാഷ കൊണ്ടേൽപ്പിക്കുകയും കഴിഞ്ഞു. എത്ര പൈസയാണെന്ന് ഏത് സമയത്ത് ചോദിച്ചാലും എൻ്റെ സഞ്ചയികയിൽ ഇത്ര പൈസ ഉണ്ട് എന്ന് അങ്ങനെയുള്ള മാറ്റം സ്വഭാവത്തിൽ വന്നു. പിന്നെ അതുകൂടാതെ പറയാനുള്ളത് പഠനം കളിച്ചും ചിരിച്ചും അനുഭവിച്ചും പഠിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നിലവിൽ കണ്ടിട്ടുള്ളത്.